വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ വേലൻ സൊസൈറ്റി മാർച്ച് പതിനാലിന് കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കുന്ന ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഇ ഗ്രാന്റ് അടിയന്തരമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുക, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുക, പട്ടികജാതി വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക, പട്ടികജാതി കുടുംബങ്ങൾക്ക് നൽകുന്ന ഭവന നിർമ്മാണ ഗ്രാന്റ് കാലോചിതമായി വർദ്ധിപ്പിക്കുക, എയ്ഡഡ് മേഖലയിൽ സംവരണം നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളും ഭാരതീയ വേലൻ സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ചു.
നാളിതുവരെ ജനസംഖ്യയുടെ കണക്കെടുപ്പല്ലാതെ സമുദായങ്ങളുടെ അല്ലെങ്കിൽ ജാതി തിരിച്ചുള്ള കണക്കുകളൊന്നും തന്നെ ഇക്കാലം അത്രയും എടുത്തിട്ടില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അധികമായിട്ട് സമുദായ വിഭാഗങ്ങളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നത്, ഭരണഘടന അനുശാസിക്കുന്ന സംവരണം വിദ്യാഭ്യാസപരമായിട്ടും സാമൂ സാമൂഹികപരമായിട്ടും നമ്മുടെ പശ്ചാത്തലങ്ങൾ ഉയർത്തുന്ന പട്ടികജാതിക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും ഉണ്ടാകേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇക്കാലം അത്രയും അതൊന്നും നടപ്പാക്കുവാൻ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊന്നും തന്നെ ആ, തയ്യാറായിട്ടില്ല.
സാമൂഹ്യനീതിക്കായി സമത്വത്തിനായുള്ള പോരാട്ടത്തിൽ ഭാരതീയ വേലൻ സൊസൈറ്റി സംസ്ഥാനത്ത് നടത്തിവരുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായിട്ടാണ് പതിനാലിന് കളക്ടറേറ്റ് ധർണ നടത്തുന്നത്.
പതിനാലാം തീയതി വരുന്ന വ്യാഴാഴ്ച കളക്ട്രേറ്റ് നടയിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ജില്ലയിലെ ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങൾ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ ഈ നേട്ടം അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രക്ഷോഭ പരിപാടിക്ക് തുടക്കം കുറിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
കൊല്ലം ജില്ലയിലെ ഭാരതീയ വേലൻ സൊസൈറ്റി അംഗങ്ങൾ നടത്തുന്ന പ്രക്ഷോഭ പരിപാടി ബി വി എസ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം ജില്ലാ പ്രസിഡന്റ് മഹേശൻ സ്വാഗതം പറയും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ അജിത് കുമാർ, ഷീന മുരളി എന്നിവർ സംസാരിക്കും. ബി വി എസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് മഹേശൻ, ജോയിന്റ് സെക്രട്ടറി രവികുമാർ, ട്രഷറർ അശോകൻ, സംസ്ഥാന വനിതാ ഓർഗനൈസർ പി ശ്രീകുമാരി, സംസ്ഥാന യുവജന ഓർഗനൈസർ നരേന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.